സർ ഈ പതിനഞ്ചാം കേരള സഭയിലെ പതിനൊന്നാമത്തെ സമ്മേളനമാണ് നടക്കുന്നത് അതിൽ മൂന്നാം ദിവസമാണിന്ന് ഈ സഭാ സമ്മേളനത്തോടു കൂടി ഈ പതിനഞ്ചാം കേരള നിയമസഭയിൽ നിന്നും ഞാൻ വിടവാങ്ങുകയാണ് ഈ സഭയിലേക്ക് ഞാൻ കടന്നു വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഈ സഭയല്ല പഴയ നമ്മുടെ അസംബ്ലിയിലേക്ക് തൊണ്ണൂറ്റിയാറിന് ശേഷം നാല് പ്രാവശ്യം തുടർച്ചയായിട്ട് ഈ സഭയിൽ ജയിക്കാൻ കഴിഞ്ഞു ഒരു ഘട്ടത്തിൽ ഗ്യാപ്പ് വന്നു പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വീണ്ടും ഇരുപത്തൊന്നിൽ ജയിച്ച് ഈ സഭയിൽ വരാനുള്ള അവസരമുണ്ടായി ഈ സന്ദർഭത്തിൽ ഈ സഭയിൽ നിന്ന് പോകുന്ന സന്ദർഭത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരിക ഒരുപാട് വ്യക്തികളെ അല്ലെങ്കിൽ മഹാരാഥന്മാരായിട്ടുള്ള ഒരുപാട് നേതാക്കളെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരിക തൊണ്ണൂറ്റിയാറിൽ മന്ത്രിയായി വരുന്ന സമയത്ത് ആദ്യമായിട്ടാണ് എം എൽ എ ആയത് ഭരണപരമായിട്ടുള്ള യാതൊരു പിടിപാടുമുണ്ടായിരുന്നില്ല അന്ന് മുഖ്യമന്ത്രി ആയിരുന്നത് സഹാവർ നയനാരാണ് നയനാർ തൊട്ട് അന്ന് ഉയർന്ന നേതാക്കളായിരുന്നു ആ സഭായ അന്ന് ടി കെ രാമകൃഷ്ണൻ ബി ബി ജോൺ അതുപോലെ ഈ ചന്ദ്രശേഖർ നായർ പി ആർ കുറുപ്പ് ശശീല ഗോപാലൻ എ സി ഷണ്ുദാസ് ശിവദാസ് മേനോൻ വി കെ രാജൻ കൃഷ്ണൻ കണിയാമ്പറമ്പൽ തുടങ്ങിയ ആ മഹാത്മാരായിട്ടുള്ള ആളുകൾ ഇന്ന് ജീവിച്ചിരിക്കും അതുപോലെ തന്നെ പ്രതിപക്ഷത്തും ഭരണകക്ഷിയിലുമായിട്ടും ഒട്ടേറെ നേതാക്കളുണ്ടായിരുന്നു അതിൽ നമ്മുടെ അടുത്ത കാലത്തൊന്നെ വിട്ടുപിരിഞ്ഞ ഉമ്മൻചാണ്ടി അതുപോലെ കെ ആർ ഗൗരീമ്മ അതുപോലെ തന്നെ കെ എം മാണി ബാലകൃഷ്ണൻ പിള്ള എ വി അബ്ദുൾ ടി എം ജേക്കബ് അരിയാടൻ മുഹമ്മദ് പി രവീന്ദ്രൻ അതുപോലെ കെ നാരായണക്കുറുപ്പ് ടി കെ ബാലകൃഷ്ണൻ ഞാൻ ഓർത്തുപോവുകയാണ് സമയത്ത് അതുപോലെ പക്കം പുരുഷോത്തമൻ അദ്ദേഹം സ്പീക്കറായിട്ടാണ് ഇവിടെ ഇരുന്നത് പിന്നീട് ധനകാര്യമന്ത്രിയായിട്ട് വന്നിരുന്നു സുന്ദരൻ നാടാർ എന്ന് പറയുന്ന ഡെപ്യൂട്ടി സ്പീക്കറും അങ്ങനെ അവരെല്ലാം ഓർത്തുപോവുകയാണ് സമയത്ത് നിരവധി സഹപ്രവർത്തകർ ഉണ്ടായിരുന്നവരെല്ലാം ഞാൻ ഈ സന്ദർഭത്തിൽ ഉറക്കുന്നവർ നൽകിയ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും വഴിയാട്ടിയായി മാറിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ സ്മരിക്കുക അതോടൊപ്പം തന്നെ തൊണ്ണൂറ്റാറിൽ ഞാൻ മന്ത്രിയായി വരുന്ന സമയത്ത് ഇപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി തൊട്ടടുത്ത് എൻ്റെ കസേരി ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി അന്ന് നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നു ഞാനിപ്പോഴും ഓർത്തു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അന്ന് നമ്മുടെ കേരളം ഇരുട്ടിലേക്ക് പോവുകയാണ് അന്ന് വൈദ്യുതി രംഗത്ത് വലിയ മാറ്റം ഉണ്ടാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയ സമയത്ത് കളിയാക്കുകയുണ്ടായി ഇപ്പോഴും ഓർത്തു പോകുന്ന ആയിരത്തി അമ്പത്തിയാറ് മെഗാവാട്ട് വൈദ്യുതി അന്ന് ഉത്പാദിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളത്തെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിച്ചത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ മന്ത്രിസഭയിൽ അംഗമായിരിക്കാൻ കഴിഞ്ഞാലും എനിക്ക് അതിയായ സന്തോഷവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുക തീർച്ചയായിട്ടും നമ്മുടെ ഈ സഭ എന്ന് പറയുന്നത് ഇന്ത്യക്കാകെ മാതൃകയായിട്ടുള്ളൊരു സഭയാണ് ഒട്ടേറെ മഹാരഥന്മാർ വഴികാട്ടിയ ഒരു സഭയാണ് നമ്മുടെ നിയമസഭ അത് എല്ലാ കാര്യത്തിലും നമ്മൾ മാതൃകയാണ് ആ മാതൃക നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് പറയാതന്നെ എല്ലാവർക്കും അറിയാം ഇന്ത്യൻ പാർലമെൻറ്റ് പോലും വഴികാട്ടിയായ നമ്മുടെ ഈ സഭ അതിൻ്റെ അന്തസ്സും അതിൻ്റെ അഭിമാനവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം അത് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നോട് എല്ലാവരും കാണിച്ച സ്നേഹത്തിനും അതുപോലെ എന്നെ എന്നോട് കാണിച്ച വിശ്വാസത്തിനുമെല്ലാം എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുക പ്രത്യേകിച്ച് ചെയറ് എനിക്കിപ്പോൾ ഈ ഒരു അവസരം നൽകിയിരിക്കുകയാണ് പറയാനുള്ള ഇങ്ങനെ വിട പറഞ്ഞ് പോകാ അല്ലെങ്കിൽ പാർലമെൻറ്റിലേക്ക് പോകാനൊരു അവസരം എനിക്ക് ഇതിനു മുൻപേ ഇതുപോലെ സംസാരിച്ച് പോകാനുള്ള അവസരം ഉണ്ടായിട്ടില്ല ഒരേ സമയത്ത് മന്ത്രിയായിരിക്കാനും എം എൽ എ ആയിരിക്കാനും അവർ പാർലമെൻ്റ് മെമ്പറായിരിക്കാനും ഒക്കെയുള്ള അവസരം ഉണ്ടായിട്ട് പ്രത്യേകിച്ച് സി എമ്മിൻ്റെ ഒരു ഇടപെടൽ കൂടി ആയിരിക്കും ഈ സഭാ സമ്മേളനം കൂടി പങ്കെടുത്തിട്ട് പോകണം എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എനിക്ക് ഈ സഭയിൽ നിന്ന് നിങ്ങളോട് ബഹുമാനപ്പെട്ട അംഗങ്ങളോട് സംസാരിച്ച് അവസരം ഉണ്ടായത് എല്ലാ ബഹുമാനപ്പെട്ട അംഗങ്ങളോടും ഞാൻ പ്രത്യേകമായി നന്ദി രേഖപ്പെടുന്നു ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ അങ്ങെ ഇരുന്നാൽ ചേരലിരിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അത് ആ സമയത്തെല്ലാം തന്നെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണം ഉണ്ടായിട്ടുണ്ട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇവിടെ ഒരാളെ ഉള്ളൂ എന്ന് പറഞ്ഞു ഒരാളായിട്ട് മാത്രം അത് കാണേണ്ടതില്ല തീർച്ചയായിട്ടും ഇവിടുന്ന് പത്തൊമ്പത് എം പിമാർ നമ്മുടെ ഈ സംസ്ഥാനത്ത് മറ്റ് പാർട്ടികളിൽ ജയിച്ചിട്ടുണ്ട് അതൊക്കെ ആയി ചേർന്നുകൊണ്ട് നമ്മുടെ കേരളത്തിന് കിട്ടാവുന്ന നമ്മളെ കേരളത്തോടുള്ള ഈ അവഗണനയും ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ അവകാശങ്ങൾ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കഴിയാവുന്നത്ര രീതിയിൽ പ്രവർത്തിക്കാം എന്നുകൂടി ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് എന്നെപ്പോലൊരാളെ സാധാരണ സാധാരണ ഒരു മനുഷ്യനായിട്ടുള്ള തന്നെ ഇത്രയും എനിക്ക് ചെന്നെത്താൻ പറ്റാത്ത അത്രയും വലിയ ഉയരത്തിലെത്തിക്കാൻ എൻ്റെ പാർട്ടി എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ആ പാർട്ടിയോടും ഈ സഭയോടും സഭയോടുമൊക്കെയുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും